Hi friends, welcome back to Prarthana's Magic World. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ബേക്കറിയിലൊക്കെ പൊതുവേ കാണില്ലേ കാജ മടക്ക് എന്നൊക്കെ പറയും ചില സ്ഥലത്ത്. വളരെ ടേസ്റ്റിയായ ക്രിസ്പി ഒരു ഐറ്റം, അതാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം എല്ലാവരും എന്തായാലും ഈ വീഡിയോ കാണണേ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. കൂടെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. ഇതിനായി ഞാൻ രണ്ട് കപ്പ് മൈദയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അതിലേക്ക് കുറച്ച് ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. രണ്ട് ടീസ്പൂൺ നെയ്യാണ് ചേർത്തിരിക്കുന്നത്. ചെറിയ സ്പൂണാണ്, ടീസ്പൂണാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഞാൻ എൻ്റെ കൈ വെച്ച് നന്നായിട്ട് ഇതിനൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. ഈ കാജയ്ക്ക് ഒരു യെല്ലോ കളറിലല്ലേ കാണുക, അപ്പം വേണമെങ്കിൽ ഫുഡ് കളർ വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. പകരം ഞാൻ ഇവിടെ മഞ്ഞൾപ്പൊടിയാണ് ചേർക്കുന്നത്. അത് ചേർത്ത് കുറച്ച് കുറച്ച് വെള്ളം അതിലേക്ക് ഒഴിച്ച് നമുക്ക് നന്നായിട്ട് അതിനൊന്ന് ഒന്ന് കുഴച്ചെടുക്കാം. നമ്മൾ ചപ്പാത്തിക്ക് കുഴക്കുന്ന പോലെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ ഇത് അത്യാവശ്യം ഇത് ഈ ഒരു രീതിയിൽ നമുക്ക് കുഴച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് നേരം നന്നായിട്ട് കുഴച്ചെടുക്കണം. എന്താണെന്ന് വെച്ചാൽ അത് നല്ല നന്നായിട്ട് സോഫ്റ്റായിട്ട് വരണം. അപ്പോൾ ഞാനിതാ ഇപ്പം പാത്രത്തിൽ നിന്ന് മാറ്റിയിട്ട് ഒരു കൗണ്ടർ ടോപ്പിലിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുകയാണ്. എത്ര നേരം നിങ്ങൾ കുഴക്കുന്നോ അത്രയും നല്ല സോഫ്റ്റായിട്ട് വരികയാണ് ചെയ്യുക. അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനടുത്ത് നന്നായിട്ട് കുഴച്ചുകൊണ്ടിരിക്കുക. എന്നിട്ട് അതിനെ ഞാൻ ഈ ഒരു രീതിയിലാക്കിയിട്ടുണ്ട്. എന്നിട്ട് നമ്മളതിനെ കട്ട് ചെയ്ത് മാറ്റുകയാണ്. ഞാനിപ്പോൾ ഒരു നാല് പീസാക്കിയിട്ടാണ് മാറ്റുന്നത്. ഇനി നമുക്കിതിനെ ചപ്പാത്തിക്ക് കുഴക്കുന്ന പോലെ കുറച്ച് പൊടിയൊന്ന് തൂവിയിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അതിനൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് റൗണ്ടിൽ ഏത് ഷേപ്പിൽ വേണമെങ്കിലും പരത്തിയെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു സ്ക്വയർ കിട്ടുന്ന രീതിയിലാണ് പരത്തിയെടുക്കുന്നത്. സ്ക്വയറായി ആണെങ്കിലും നല്ലതാണ്, റൗണ്ടായാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമ്മൾ നോക്കുക, പരത്തിയെടുക്കുമ്പോൾ നല്ല തിന്നാക്കി വേണം പരത്തിയെടുക്കുക. അത്യാവശ്യം വലുപ്പത്തിൽ നല്ല തിന്നാക്കി കിട്ടണം. പൊടിയൊക്കെ വേണമെങ്കിൽ വീണ്ടും വീണ്ടും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇതേപോലെ പരത്തിയെടുക്കാം. ഇപ്പോൾ ഇത് ഏകദേശം ഒരു ഒരു സ്ക്വയർ ഷേപ്പ് പോലെ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടതാ ഇതേ ഒരു ഈ ഒരു രീതിയിലാണ് ഞാൻ പരത്തിയെടുത്തത്. നന്നായിട്ട് നല്ല തിന്നാക്കിയിട്ട് വേണം നമ്മൾ പരത്തിയെടുക്കാം. ഈ ഒരു ടൈമിൽ ഞാനിതാ ഒരു ചെറിയൊരു ബൗളിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിലാണ് എടുത്തിരിക്കുന്നത്, സൺഫ്ലവർ ഓയിൽ. അതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഇത് നന്നായിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഒരു ബ്രഷോ നിങ്ങളിനി കയ്യോ എന്തെങ്കിലും വെച്ചൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ഈ നമ്മൾ ഈ പരത്തി വെച്ചിരിക്കുന്ന ഇതിൻ്റെ മുകളിലേക്ക് നന്നായിട്ടിത് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ബ്രഷോ ഇനി ബ്രഷ് ഇല്ലെങ്കിൽ കൈ വെച്ചായാലും നിങ്ങൾ എന്ത് ചെയ്യുക, നന്നായിട്ട് അതിൻ്റെ മുകളിൽ സ്പ്രെഡ് ചെയ്തെടുക്കുക. എവിടെ എല്ലായിടത്തും ആവണം, അത് ശ്രദ്ധിക്കുക. എല്ലാ ഭാഗത്തും ആയിട്ടില്ലേ നന്നായിട്ട് നോക്കുക. നന്നായിട്ട് അതേപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക.
അതിനുശേഷം നമുക്കതിൻ്റെ മുകളിൽ ഈ മൈദേൻ്റെ പൊടി തന്നെയാണ് ഞാൻ വീണ്ടും അതേപോലെ തൂവി കൊടുക്കുന്നത്. ഇങ്ങനെ ഈ മൈദപ്പൊടി ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മാത്രമേ നമുക്കതിന് ലെയറായിട്ട് വരുന്നില്ലേ. അപ്പോൾ അത് വരണമെങ്കിൽ ഈ ഒരു എണ്ണയും ഇതിന് അതിൻ്റെ മുകളിൽ നമുക്ക് ഈ മൈദപ്പൊടിയും കൂടെ ഇങ്ങനെ വിതറി കൊടുത്താൽ മാത്രമേ നമുക്കതിൻ്റെ ലെയറുകളായിട്ട് കിട്ടുള്ളൂ. അപ്പം നന്നായിട്ട് എല്ലാ ഭാഗത്തും ആവുന്ന രീതിയിൽ നമ്മൾ ഇതേപോലെ പൊടി തൂവി കൊടുക്കുക. എന്നിട്ട് ഇതാ ഈ ഒരു സൈഡിൽ നിന്ന് നമുക്കിങ്ങനെ ഇതിനെ റോൾ ചെയ്തെടുക്കാം. അപ്പം ഞാൻ അതേപോലെ നമുക്ക് റോൾ ചെയ്ത് റോൾ ചെയ്ത് മടക്കി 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 എടുക്കുക. ഈ മടക്കാണ് നമ്മളെ ഈ കാജയിൽ വരുന്ന ആ മടക്ക് ആയിട്ട് കാണുന്നത്. അപ്പോൾ അതേപോലെ നന്നായിട്ട് ഇതാ റോൾ ചെയ്ത് ഇങ്ങനെ എടുക്കുക. സൂക്ഷിക്കുക, പറ്റിപ്പോവരുത്. നമ്മൾ കൈവച്ച് അമർത്തി കഴിഞ്ഞാലത് വല്ലാതെ പറ്റിപ്പോവും. അപ്പോൾ അതുകൊണ്ട് സൂക്ഷിച്ചതിനെ റോൾ ചെയ്തെടുക്കുക. ഇപ്പോൾ നമ്മൾ നന്നായിട്ട് റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ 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 പീസുകളായിട്ട് ഇതിനെ കട്ട് ചെയ്ത് മാറ്റാം. ഇതിൻ്റെ ഈ ഏറ്റവും സൈഡിലുള്ള വശം കുറച്ചൊരു നീളത്തിലാണ് ഞാൻ കട്ട് ചെയ്തത്. ബാക്കി ചെറിയ ചെറുതായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നമ്മളുണ്ടാക്കുന്നത് ചെറിയ കാജിയാണ്, വലുതല്ല. ദാ ഇതേപോലെ ഏകദേശം എല്ലാം ഒരേ രീതിയിൽ വരുന്ന രീതിയിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കിതായി കട്ട് ചെയ്ത് മാറ്റി ഓരോന്നിനെടുത്ത് ജസ്റ്റ് റോളർ വെച്ചൊന്ന് ജസ്റ്റ് ഒന്ന് റോൾ ചെയ്ത് കൊടുക്കുക. വല്ലാതെ പ്രസ് ചെയ്യാതെ ഈ ഒരു രീതിയിൽ നമുക്കതിനൊന്ന് മാറ്റി വെക്കാം. ഇതേപോലെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കി നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടില്ലേ ഓരോ ബോളുകളാക്കിയിട്ടുള്ള അതിനെയൊക്കെ വീണ്ടും ഇതേപോലെ നന്നായിട്ട് പരത്തി അതിൻ്റെ മുകളിൽ എണ്ണയൊക്കെ സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് എന്നിട്ട് നമ്മുടെ മൈദപ്പൊടിയൊക്കെ തൂവി അതിനെ ഒന്ന് റോൾ ചെയ്ത് വീണ്ടും ഇതേപോലെ നമ്മൾ കട്ട് ചെയ്ത് എല്ലാത്തിനെയും ഒന്ന് പ്രസ് ചെയ്ത് മാറ്റി വെക്കുകയാണ്. അപ്പോൾ ഇതാ കണ്ടോ, എല്ലാം ഞാൻ ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഫ്രൈ ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അതിന് ഞാൻ ഒരു ചീഞ്ചട്ടി വെച്ചു. അതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത്യാവശ്യം അത് മുങ്ങി കിടക്കാനുള്ള രീതിയിൽ നമ്മൾ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് എണ്ണ വല്ലാതെ ചൂടാവണ്ട, ജസ്റ്റ് ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് കാജ ഇട്ട് കൊടുക്കാം. നമ്മൾ ഈ പ്രസ് ചെയ്ത് വെച്ചിരിക്കുന്ന സാധനം നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിട്ട് കൊടുത്ത ഉടനെ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, ഒരു ഫോർക്കോ അല്ലെങ്കിൽ ഒരു ടൂത്ത് പിക്കോ എന്തെങ്കിലും ഒന്ന് വെച്ചിട്ട് നമ്മൾ ഇതേപോലെ ഓരോ കാജേനെയും നടുക്കൊന്ന് പ്രസ് ചെയ്ത് അതിനൊന്നിങ്ങനെ വിടർത്തി കൊടുക്കുക രണ്ട് സൈഡും. അപ്പോൾ അതുകൊണ്ടാണ് അധികം എണ്ണ ചൂടാവണ്ടെന്ന് പറയുന്നത്. അധികം ചൂടായി കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ അതിനെ ഒന്ന് വിടർത്തി കൊടുക്കാൻ പറ്റില്ല, അത് ഇതായി പോകും. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക, എണ്ണ അധികം ചൂട് ആവാത്ത രീതിയിലാകുന്ന സമയത്ത് നമ്മളിതിലിട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതിനെ എല്ലാത്തിനെയും ഒന്ന് വിടർത്തി കൊടുക്കുക ഫോർക്ക് വെച്ചിട്ട്. ഫോർക്ക് യൂസ് ചെയ്യുന്നതായിരിക്കും എളുപ്പം. അതാ ഞാനിപ്പോൾ അത് എല്ലാത്തിനെയും ഇതേപോലെ ഒന്ന് വിടർത്തി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യുക, ഇതിനെ കുക്ക് ചെയ്തെടുക്കണം. എന്നാലേ എല്ലാ ഭാഗത്തും ഒന്ന് ഫ്രൈ ആയി വരും. അപ്പം അല്ലെങ്കിൽ നമ്മൾ ഇതേപോലെ ഒന്ന് വിടർത്തി കൊടുത്തിട്ടില്ലെങ്കിൽ അതിൻ്റെ ഉൾഭാഗമൊക്കെ വേവാൻ കുറച്ച് പണിയായിരിക്കും. അപ്പം ആ ഒരു നല്ല ക്രിസ്പായി കിട്ടില്ല ഉള്ളിലൊന്നും. അപ്പോൾ അതുകൊണ്ടാണ് ഇതേപോലെ നമ്മൾ ഫോർക്ക് വെച്ചിട്ട് അതിനൊന്ന് വിടർത്തി കൊടുക്കുന്നത്. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് ചെറിയതായിട്ട് കളർ ചേഞ്ച് ചെയ്യുന്ന സമയത്ത് നമുക്കിതിനെ എണ്ണയിൽ നിന്ന് മാറ്റിയെടുക്കാം. ഇതേപോലെ രണ്ട് സൈഡ് മാറ്റി മാറ്റി തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു കളറൊന്ന് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അതിൽ നിന്ന് മാറ്റിയെടുക്കാം. ഇപ്പോൾ ഇതാ കളറൊക്കെ ജസ്റ്റ് ചേഞ്ചായി വരുന്നുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്കിതിനെ എണ്ണയിൽ നിന്നും മാറ്റിയെടുക്കാം. ഇപ്പോൾ ഇതെല്ലാം നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ നമ്മൾ നേരത്തെ പരത്തി വെച്ച ബാക്കിയെല്ലാം ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് മധുരമൊന്നുമില്ല, നമ്മൾ ജസ്റ്റ് ഇതിനെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളൂ. ഇനി നമുക്കിതിനുള്ള ഷുഗറും കൂടി ഒന്ന് റെഡിയാക്കി എടുക്കണം. ഇതിനായി ഞാൻ എന്താ ഒരു മുക്കാൽ കപ്പ് പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുക. കാൽ കപ്പ് മതി, വളരെ കുറച്ച് വെള്ളം അതിലേക്ക് ചേർത്ത ശേഷം നമുക്ക് ഫ്ലെയിം ഓണാക്കാം. അപ്പം ഇതിന് വേണ്ട ഷുഗർ സിറപ്പാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. കാജയ്ക്ക് ചെറിയൊരു മധുരം ഉണ്ടാവുമല്ലോ, ഒരു പഞ്ചസാര കോട്ടിംഗ് അല്ലേ അതിൻ്റെ മുകളിലുണ്ടാവുക. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ഷുഗർ സിറപ്പ് ഉണ്ടാക്കിയെടുക്കുകയാണ്. ഈ സമയത്തൊക്കെ നമുക്ക് ഹൈ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ട് ഇതിനെ മെൽറ്റ് ചെയ്തെടുക്കുക. പഞ്ചസാര നന്നായിട്ട് മെൽറ്റായി വരട്ടെ. ഇപ്പോൾ ഇതാ കുറേയൊക്കെ പഞ്ചസാര മെൽറ്റായി തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്തൊക്കെ ഹൈ ഫ്ലെയിമിൽ തന്നെയാണുള്ളത്. ഇപ്പം നന്നായിട്ട് പഞ്ചസാരയൊക്കെ ഇതാ മെൽറ്റായി വന്നിട്ടുണ്ട്. ഈ ടൈമിലൊക്കെ ഞാൻ ഹൈ ഫ്ലെയിം തന്നെ വെച്ചിട്ട് ചെയ്യുകയാണ്. അപ്പം നമ്മൾ കുറച്ചല്ലേ വെള്ളം ചേർത്തിട്ടുള്ളൂ, അതുകൊണ്ട് വേഗം നമ്മുടെ പഞ്ചസാര ഒരു നൂൽ പരുവായി കിട്ടും. അപ്പോൾ ഒരു നൂൽ പരുവത്തൊന്നും കുറച്ചുകൂടി ഒന്ന് മാറണം. ജസ്റ്റ് ഒരു നൂൽ പരുവത്തൊന്നും കുറച്ചുകൂടി ഒരു കട്ടിയായിട്ടുള്ള ആ ഒരു ഇതാവുന്ന സമയത്ത് നമുക്ക് ഓഫ് ചെയ്യാം. ഇപ്പോൾ ഒരു നൂലായി ആയിട്ടുണ്ട്. കുറച്ചുകൂടെ ഒന്ന് കഴിഞ്ഞാൽ അത് കുറച്ചുകൂടി ഒരു സ്റ്റിക്കി ആവും. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മൾ എന്ത് ചെയ്യുക, ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പം കണ്ടോ കുറച്ചുകൂടെ നല്ലൊരു ഒരു തിക്കായിട്ട് വരുന്നുണ്ട്. ഈ ഒരു ടൈമിൽ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് തണിയാനൊന്നും നിൽക്കരുത്. നേരെ എന്ത് ചെയ്യുക, ഞാനതിനെ വേറൊരു പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇതേപോലെ നമ്മൾ ഒഴിച്ചു കൊടുക്കുക. അപ്പം എത്ര വേണോ അതിനനുസരിച്ച് നിങ്ങൾ ഒഴിച്ചു കൊടുക്കുക. മധുരത്തിന് ഓരോരുത്തരുടെ മധുരത്തിന് ഇഷ്ടത്തിനനുസരിച്ചാണ്. ഈ സിറപ്പ് ഫുൾ അതിലേക്ക് ഒഴിക്കണമെന്ന് ഞാൻ പറയുന്നില്ല, ഓരോരുത്തരെ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അപ്പം ഞാനിതിലേക്ക് ഫുള്ളായിട്ട് ചേർത്തിട്ടില്ല, കുറച്ച് എനിക്ക് ബാക്കിയുണ്ട്. അപ്പം എന്നിട്ട് നമ്മൾ ചേർത്ത് കൊടുത്ത് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക, എല്ലാ ഭാഗത്തും ആവുന്ന രീതിയിൽ. സ്പൂണോ ഫോർക്കോ എന്തെങ്കിലും ഒന്ന് വെച്ച് നന്നായിട്ട് അതിനൊന്ന് തട്ടി കൊടുക്കുക. അപ്പോൾ എല്ലായിടത്തേക്കും അതൊന്നായി വരും. എന്നിട്ട് വീണ്ടും ഇതേപോലെ പഞ്ചസാരേൻ്റെ ആ സിറപ്പ് അതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുക. വേഗം വേഗം ചെയ്യണം, തണിഞ്ഞു പോകരുത്. തണുത്ത് കഴിഞ്ഞാൽ ഇത് കട്ടി ആയി പോവും പഞ്ചസാരേൻ്റെ ആ സിറപ്പ്. അപ്പോൾ എന്നിട്ട് ഇതേപോലെ നമ്മൾ നന്നായിട്ടൊന്ന് തട്ടിട്ട് കൊടുക്കുക. വേ അത് ജസ്റ്റ് വേഗം തണുത്ത് പഞ്ചസാരയൊക്കെ അതിൻ്റെ മുകളിൽ വേഗം കോട്ട് ചെയ്ത് വരും.
വളരെ അടിപൊളി ഒരു ക്രിസ്പി ഐറ്റം തന്നെയാണ്. അപ്പോൾ എല്ലാവരും എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇപ്പം കുട്ടികളൊക്കെ സ്കൂളിൽ വിട്ട് വരുന്ന സമയത്തൊക്കെ ഇത് ഉണ്ടാക്കി വെച്ചാൽ വേഗം കഴിക്കും കുട്ടികൾ. അതേപോലെ വേഗം സാധനം തീർന്നു പോകും. നമ്മൾ കുറേ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രണ്ടോ മൂന്നോ എത്ര ദിവസം വേണമെങ്കിലും ടൈറ്റായ ഒരു കണ്ടെയ്നറിൽ ഇട്ട് വെച്ചാൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പം എല്ലാവരും എന്തായാലും ഈ ഒരു ഐറ്റം ട്രൈ ചെയ്ത് നോക്കണേ. കൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടി അറിയിക്കണേ. അപ്പം മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Bye bye.